വിമുക്തഭട വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ആ, ചുങ്കത്തറ യൂണിറ്റ്, പോത്തുകല്ല് യൂണിറ്റ്, വഴിക്കടവ് യൂണിറ്റ്, മൂത്തേടം യൂണിറ്റ്, എടക്കര, അമരമ്പലം, അതുപോലെ ചാലിയാർ തുടങ്ങി വിവിധങ്ങളായ യൂണിറ്റുകളിൽ വളരെ പ്രചണ്ഡമായ രീതിയിൽ കുടുംബസംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അതിലെടുത്തു പറയേണ്ടത്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വിഭിന്നമായി പൊതുസമൂഹത്തിൻ്റെയും അതാത് മേഖലകളിലെ പൊതുസമൂഹത്തിൻ്റെയും അതോടൊപ്പം വിമുക്ത ഭടന്മാരുടെയും ഒരു വലിയ നിര തന്നെ ഇത്തരം പരിപാടികൾക്കുണ്ടായിരുന്നു. അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഈ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നിലമ്പൂർ തഹസിൽദാറും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമായ ശ്രീമതി സിന്ധു എം പിയാണ്. അവരെക്കുറിച്ച് രണ്ട് വാക്ക് പരാമർശിക്കാതെ വയ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഇൻഡോ പാക് വാറിൽ വീരചരമം പ്രാ- പ്രാപിച്ച സൈനികന്റെ മകളാണ് അവർ. അതോടൊപ്പം ഈ പരിപാടിയിൽ, ഈ കുടുംബസംഗമത്തിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് കേണൽ കേണൽ ഹമീദ്, അതോടൊപ്പം ആ, ജില്ലാ സെക്രട്ടറി ഗോപിനാഥൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ joint secretary, state governing member Shri Kiradas തുടങ്ങിയ ആ, ഉയർന്ന കമ്മിറ്റിയിലുള്ള നേതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിലും മറ്റ് കലാകായിക മേഖലകളിലും ആ, മികവ് തെളിയിച്ച തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുകയും എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വിമുക്ത ഭടന്മാരെയും അതോടൊപ്പം ആദരിക്കുന്നുണ്ട്. ഈ ചടങ്ങിലേക്ക് ആ, ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ പത്രമാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാ വിമുക്തഭട കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷനും ഭദ്രദീപം തെളിയിക്കലും പ്രാർത്ഥന അനുസ്മരണവും നടക്കും. ചടങ്ങിൽ അതുല്യ സുരേഷ് സ്വാഗതം പറയും. കെ കിരാതദാസ് അധ്യക്ഷനാവും. പരിപാടി ഉണ്ണികൃഷ്ണൻ എൻ എ ഉദ്ഘാടനം നടത്തും. സിന്ധു എം പി മുഖ്യപ്രഭാഷണം നടത്തും. ഇ സി എച്ച് എസും അനുബന്ധ വിഷയങ്ങളും കേണൽ പി എം ഹമീദ് എസ് എം നിർവഹിക്കും. ഗോപിനാഥൻ നായർ, കൃഷ്ണകുമാർ, ശോഭ സാമുവൽ ആശംസകൾ അറിയിക്കും. മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാർ, യൂണിറ്റ് പ്രസിഡന്റുമാർ, യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റുമാർ, മറ്റു പ്രമുഖ വ്യക്തികളെ ആദരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയവർ, എഴുപത്തിയഞ്ച് വയസ്സിനു മുകളിലുള്ള വിമുക്ത ഭടന്മാർ എന്നിവർ ആദരം ഏറ്റുവാങ്ങും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. N four news, Nilambur.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.